ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞൊരു വർഷമാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുകയാണ്. എപ്പോഴും ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഇച്ചിരി ലേറ്റായിട്ടാണ് ഇടുക, അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ന്യൂ ഇയർ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ കേക്ക് വാങ്ങാൻ പോയി. അവിടുത്തെ ഒരു എന്താ പറയുക, ഓരോ തരത്തിലുള്ള കേക്കുകളാണിത്. നമ്മുടെ ബഹ്റൈനിലുള്ള ഒരു ബേക്കറിയിൽ നിന്നാണ് ഇതെടുത്തത്. അവിടുത്തെ കേക്കുകളെന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ് അവിടുത്തെ കേക്കുകളെല്ലാം. അപ്പോൾ എന്താ വിചാരിച്ചു, ഇപ്രാവശ്യം നമുക്ക് അവിടുന്ന് എപ്ര എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്കും എല്ലാം കുട്ടികളുടെ ബർത്ത്ഡേക്കും ഒക്കെ ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് കേക്ക് എടുക്കുക. അപ്പോൾ ഇപ്രാവശ്യത്തെ കേക്കിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ആ വിശേഷങ്ങൾ ഞാൻ ഇനിയൊരു വീഡിയോയിലൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ച കേക്ക് ഇതാണ് കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് എൻ്റെ മോൾക്ക് ഇഷ്ടമുള്ള കേക്കാണത്. പിന്നെ മോനും ഇഷ്ടമാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ അവിടെ കേക്കുകളുടെ മാത്രം വേറെ തന്നെ ഒരു സെക്ഷൻ ഉണ്ട്. അതുപോലെ സ്നാക്സിൻ്റെയും അടിപൊളി ടേസ്റ്റാണ് അവിടുന്ന്. എന്ത് നമ്മൾ വാങ്ങിച്ചാലും, ഒരു കടുക് മണിയോളം പോലുള്ള മിഠായി വാങ്ങിച്ചാൽ പോലും അടിപൊളി ടേസ്റ്റാണ്. അത് വേറെ തന്നെ ഒരു വൈബാണ് അവിടുത്തെ കാണാനും ടേസ്റ്റ് ചെയ്യാനും ഒക്കെ. സ്നാക്സ് എന്താ പറയുക, നാട്ടിൽ കിട്ടുന്ന സ്നാക്സ് എല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. ഇനി അത് ഇങ്ങനെ എന്താ പറയുക, പൊരിച്ചതായാലും അതിങ്ങനെ ഇതുപോലെ ഇതുപോലെ നമ്മുടെ എന്താ വെജിറ്റബിൾസിലായാലും അതുപോലെ മീറ്റിലായാലും എല്ലാം അടിപൊളി ടേസ്റ്റാണ്, അത്ര പറയാനുള്ളൂ. പിന്നെ കേക്കിൻ്റെ കാര്യമാണെങ്കിൽ എല്ലാവരും അധികം ഈ ഒരു ബേക്കറീനെ സമീപിക്കാം. നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന എല്ലാ ടേസ്റ്റും നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇതൊരു പ്രത്യേക തരം കേക്കാണ് കേട്ടോ. ഞാൻ ആദ്യം കാണുകയാണേ. ഇത് മാംഗോൻ്റെ ഫ്ലേവറിൽ വരുന്ന എല്ലാ എന്താ പറയുക, ബ്ലാക്ക് ബെറിയിലും ബ്ലൂബെറിയിലും ഒക്കെ ഉള്ള കേക്കൊക്കെ ഉണ്ട്. അപ്പം ആ എല്ലാത്തിൻ്റെ ഇതിപ്പോൾ എന്താ പോംഗ്രീനേറ്റിൻ്റെ, ഇത് ബ്ലാക്ക് ബെറിയുടെയാ ബ്ലൂബെറിയുടെ ആയിട്ട് അങ്ങാണ്ടാ. അപ്പോൾ എല്ലാ ഫ്ലേവറിൽ വരുന്നതിൻ്റെ മേലെ ആ ഫ്രൂട്ട് വെച്ചിട്ടുള്ള, പക്ഷേ മാംഗോൻ്റെത് മാത്രമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഗിഫ്റ്റ് തരാൻ ഇവിടെ അപ്പൂപ്പനും ഇവിടെ അവർ റെഡിയാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഒരു ഒരു എന്താ ഒരു ആളപ്പൊക്കത്തിലുള്ള അപ്പൂപ്പൻ തന്നെയാണ്. അതിൻ്റെ ചുറ്റും മിഠായികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ കേക്കിൻ്റെ ഒരു മോഡലും ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള പോലെ അവരുണ്ടാക്കി തരും. നമ്മൾ എന്തെങ്കിലും ചോയ്സ് പറയുകയാണെങ്കിൽ, നമ്മളോട് ആദ്യം കേക്ക് ഓർഡർ ചെയ്യുമ്പോൾ അവർ പറയും കേട്ടോ, എന്തെങ്കിലും നിങ്ങളെ ചോയ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. ചിലവർ ഗിഫ്റ്റൊക്കെ വെക്കാറില്ല ഈ കേക്കിൻ്റെ അകത്ത്. അപ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചോദിക്കും. അത് ഇതൊരു മോഡൽ മാത്രമാണിത്. എനിക്ക് തോന്നുന്നു നൂലിലാണ് ചെയ്തെടുത്തതെന്ന് തോന്നുന്നു. അതിൻ്റെ താഴെയുള്ളൊരു ഫ്രിഡ്ജാണിത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ന്യൂ ഇയറിന്റെ കേക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Bye bye.